ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്ര മാസമായി പോയിട്ട്?
അഞ്ചഞ്ചര മാസമായി.
5.5 മാസമായിട്ടുള്ളൂ. ഗൈസ്, അപ്പോൾ 5.5 മാസത്തിന് ശേഷം വീണ്ടും നമ്മൾ എവിടെ എത്തിയിട്ടുണ്ട്? ഭർത്തൃ വീട്ടിലെത്തിയിട്ടുണ്ട് അല്ലേ? അല്ലേ? ഇത്ര കാലം ഭാര്യ വീട്ടിലായിരുന്നു.
ഓൾക്ക് ഓളെ കുഴിയിലേക്ക് പോകുമ്പോ ഒരു കൊല്ലായിട്ടുണ്ടാവും വിചാരിച്ചിട്ടുണ്ടാവും. നമ്മളിപ്പോ ഇന്നലെ പോയ മാതിരി നമുക്ക് തോന്നും.
അതെന്താ?
അതിന്റെ
ഓളെ കുടിയിലേക്കും ഒരു കൊല്ലമാരിയോ? മനസ്സിലായില്ല.
ഓളെ കുടിയിലേക്കുമ്പോ എത്രേ മാസമായി ഞാൻ വന്നിട്ട് എന്ന് ഓൾക്ക് തോന്നിയിട്ടുണ്ടാവും.
ക്ലിയർ. ആ തോന്നിയിരുന്നോ? അതിനോള് പറഞ്ഞു വണ്ടിയിൽ വരുമ്പോ കല്യാണം കഴിഞ്ഞ് വരുന്ന ഫീലാണെന്ന് പറഞ്ഞേ. അതായത് എന്താണ്?
അന്ന് കല്യാണം കഴിഞ്ഞ് വരുന്ന.
കാരണം എത്രയോ ആൾക്കാര് കരച്ചിലും പിരിച്ചിലൊക്കെ ആയിരുന്നു. കാരണം 5 മാസം അവിടെ നിൽക്കല്ലേ, എന്നിട്ട് വരുമ്പോ ഇവിടെ ഉമ്മ ചോദിക്കുകയാണ്, എന്താ പറഞ്ഞേ, റൂമിൽ നിന്ന് ഒരാൾ പോയ മിസ്സിങ് ആണെന്നോ അങ്ങനെ എന്താ പറഞ്ഞേ?
ഞാൻ റൂമിലാര കിടക്ക.
ആ, ഇനി ആ റൂമിൽ ആരാ കിടക്കുക? അതായത് ഒരു വീട്ടിൽ നമ്മൾ ഒരുപാട് ദിവസം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ നമ്മളെ പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. ഡെയിലി നമ്മൾ ആ കൂട്ടിലേക്ക് നോക്കുമ്പോൾ ആ പൂച്ചക്കുട്ടി അതിലുണ്ടായിരുന്നു. പിന്നെ ആ പൂച്ചക്കുട്ടിയെ കണ്ടില്ല. അപ്പോൾ അത് അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ അതിനായിട്ട് ഉപമിച്ചല്ല കേട്ടോ കേസ്. അപ്പോൾ എന്തായാലും ഞാൻ പറയുകയാണ്. അപ്പോൾ നമ്മൾ അതിൽ ഇവിടെ പറയാണ് കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് അല്ലേ? ഓക്കെ ഗൈസ്, ചക്കര എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കര അവിടെ ഇരുന്ന് അമരക്ക അരിയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വന്നിട്ട് 2-3 ദിവസമായി. നമ്മൾ ഇത്ര ദിവസം വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതുവരെ ഇട്ടിരുന്നത് മുമ്പത്തെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് തിരക്കിലും കുറച്ച് കാര്യങ്ങളിലും ആയിരുന്നു. നമ്മൾ വരുന്ന വീഡിയോസും വീട്ടിൽ കയറുന്ന വീഡിയോസും ഒന്നും നമ്മൾ എടുത്തിട്ടില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഒരു പുതിയ സ്റ്റാർട്ടിങ് ആണ് അല്ലേ? ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഓരോ ദിവസവും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാരേജ് വിത്ത് ഡെലിവറി വിത്ത് എൻ്റെ അല്ലല്ലോ, ചക്കരയുടെ മാരേജ്.
ആരാ അന്റെ മാരേജോ? ആ, ചക്കരാന്ന് പറയുന്നേ മാരേജ് കാരണം അന്റെയാണ് ആൾക്കാർ പറയുന്നത്.
ആ, ഇനിയിപ്പോൾ എൻ്റെ അല്ലേ മാരേജ്, ചക്കരയുടെ മാരേജ്, പിന്നെ കുടിയുടെ പണി, ഡെലിവറി ഒക്കെ പാടെയാണ്. ഒരു ഫുൾ തിരക്ക് പിടിച്ച ദിവസങ്ങളാണ് ഇനി ഓരോ ദിവസങ്ങളും. അപ്പോൾ ഇനി കല്യാണത്തിനാകെ 2 മാസം.
ഒക്കപ്പാടും കൂടി ചെയ്യണ്ട, കല്യാണം കഴിഞ്ഞിട്ട് ഇനി കുടിപ്പര നോക്കിയാൽ മതി.
ആ പെരയും ഒക്കെ ഒരുമിച്ചില്ല ഗൈസ്. അപ്പൊ എന്തായാലും ഞാനതിപ്പോ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും അങ്ങനെ
ചുമരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റുള്ളൂ. ചുമരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റുള്ളൂ.
അത് പറഞ്ഞ
ആ, ആളുണ്ടെങ്കിലേ അതൊക്കെ നടക്കാൻ പറ്റുള്ളൂ എന്ന്.
ഓ, ആളുണ്ടെങ്കിൽ അതൊക്കെ നടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ കേസ്. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ നമുക്ക് വഴിയെ ഒക്കെ നടത്താൻ നോക്കുന്നുണ്ട്. അപ്പൊ ഇനി പെരുന്നാളും നോമ്പും ഇനിയിപ്പോ ആകെ 2 മാസം 10-20 ദിവസമേ ഉള്ളൂ കല്യാണത്തിന്. അതിൽ ഒരു മാസം നോമ്പ് പോയി, പിന്നെ പെരുന്നാളായി. വേഗം പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ പോകും കേട്ടോ ഗൈസ്. അപ്പൊ എന്തായാലും അതിൻ്റെ ഉള്ളിൽ ഒരു കാര്യം നമ്മൾ ഒരുക്കിയിട്ടില്ല, ഇനിയൊക്കെ ഒരുക്കണം അല്ലേ? അപ്പൊ എന്തായാലും
കല്യാണമുള്ള കുടിയിലൊക്കെ പിന്നെ പെയിന്റ് അടിച്ചാൻ തുടങ്ങിക്കണു.
കല്യാണമുള്ള വീട്ടിലൊക്കെ പെയിന്റ്, ചെക്കൻ്റെ വീട് ഓൾറെഡി പണി തുടങ്ങിയിട്ടുണ്ട്. ഇനി പെണ്ണിൻ്റെ വീടാണ് പണി. നമ്മൾ കാര്യമായിട്ടൊന്നും ഇവിടെ പണിയില്ല. കാരണം കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം 2 മാസം കഴിയണേ ഉള്ളൂ.
ഇതാ ഇവിടെ നമ്മുടെ
ഇനി ഇതിൽ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് പെയിന്റ് ടച്ച് ചെയ്യാനും ടച്ച് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ പണികളൊന്നും ചെയ്യാനില്ല.
ഇവിടെ ഇവിടെ ചളിയിട്ടില്ല, മേലെ ഇവിടെ ദീനൊക്കെ
ഇവിടെ ഒന്നും ചളിയായിട്ടില്ല, പുറം മാത്രമേ ഉള്ളൂ.
അതൊക്കെ നമ്മളെ കുട്ടികളെ പരിപാടിയാണ് കേട്ടോ.
അതെ.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അവർ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
നിങ്ങളുടെ റൂമും ചക്കരുടെ റൂമും പാപ്പാന്റെ റൂം, പാപ്പാന്റെ റൂമിലൊന്നും കുഴപ്പമില്ല.
ചക്കര റൂം മാത്രം, നമ്മുടെ റൂമിലൊന്നും കുഴപ്പമില്ല. ആ, പാപ്പാടെ റൂമിലൊന്നും കുഴപ്പമില്ല. പിന്നെ ചക്കര റൂമിലോ ഏത്
ഈ മുക്കിലുണ്ട്, ഈ മുക്ക് മാത്രം.
അതൊക്കെ വൈറ്റ് സിമെന്റ് അടിച്ചാൽ പോരെ.
അതെ.
അങ്ങനെ ഗൈസ് വീണ്ടും പാടത്തിന്റെ വക്കിലെത്തിയിട്ടുണ്ട്. ഇവ കാര്യമായിട്ട് പണിയൊന്നും എടുക്കണ്ട കേട്ടോ സിനോ, ഒക്കെ ഞാൻ എടുത്തോണ്ട് നിന്ന് അങ്ങനൊക്കെ ഈ ഞാൻ ഗൈസ്. അപ്പൊ ചക്കര വീണ്ടും മാക്സിയിൽ തന്നെ. ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ചക്കര ചക്കര ഇഷ്ടത്തിന് നടക്കുമെന്ന് പറഞ്ഞിരിക്കണേ. ഓളെ ഇഷ്ടത്തിന് എന്താ ചെയ്തോട്ടത്. അമ്മ വാഴക്കൊല നോക്കിക്ക്, പഴുത്തത് പഴുത്തത് ഇവിടുന്ന് കാണാനില്ല. അത് ഉമ്മ എടുത്ത് കഴിക്കണുണ്ടെന്ന് എനിക്ക് തോന്നണേ.
ഞാൻ കഴിച്ചതൊന്നുമല്ല, ഞാൻ രാവിലെ ദിവസം ഇവർക്ക് 4 മണിക്ക് പുഴുങ്ങി കൊടുക്കുന്നുണ്ട്.
ആർക്ക്?
ഇവർക്ക് ഉണ്ടാക്കും.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും പുഴുങ്ങി കൊടുക്കണ്ടെന്ന് പറയണേ. എനിക്ക് കിട്ടിയിട്ടില്ലേ?
അവിടുന്ന് കയ്യിലെടുക്ക്.
അല്ല, ഇവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ മതിയോ?
അവിടെ ആ ഇന്നലെ പുഴുങ്ങിയതാ മൂന്നെണ്ണം എടുത്തത് എടുക്കണോ എടുത്ത് കൊടുത്താൽ കിട്ടിയിട്ടില്ല അത്രേ പുഴുങ്ങിയതേ.
എന്ത്? കാത്തു കഥകിൽ തങ്ങി പ്രിയമേറും ഇവരിൽ ഞാൻ ദുവകൾ ചൊല്ലി ചോർന്ന് ചോർന്ന് കൊതികൾ മങ്ങി.
ഇന്നലത്തെ
ഇന്ന് നല്ല എന്തുണ്ടാക്കണ സിനോ?
ആ.
നല്ല മാങ്ങച്ചാർ ഉണ്ടാക്കണുണ്ട്. ഇത് ഇവിടെ മാങ്ങ കിട്ടി?
എവിടുന്നാ?
മാങ്ങച്ചാർ ഉണ്ടാക്കണത് വാട്ടിയതാ
ഇന്നലെ ഉമ്മ കുറച്ച് ഇതാക്കി വെച്ചേക്കുന്നു.
ഓക്കെ, നല്ല കടുകൊക്കെ ഇട്ട് വാട്ടി, കടുകിട്ട് വളർത്തൊരു കരുങ്ങനെ.
എന്ത് പറഞ്ഞാലും പറയും, ഇങ്ങനെ പഠിച്ചിട്ട് പറഞ്ഞാൽ ഒരു തൊഴിലും തരും നിങ്ങള്.
എന്ത്?
ഇവളോടേ പറയേ, എൻ്റെ ഒപ്പം നിന്ന് പഠിച്ചോ, 2 മാസം കൂടി ഉള്ളു പറയുമ്പോൾ നിങ്ങൾ ഇച്ചൊരു തൊഴിലും തരുമോന്ന്.
ആ പഠിച്ചോ?
എന്താന്നറിയോ, ഇത് പഠിപ്പിച്ചു തരുന്നല്ല ചെയ്യേ, അതിന്റെ ഇടയിൽ കൂടെ വേറെ എന്തേലും ഇട്ടിട്ട് ഇങ്ങനെ.
ആ ഓക്കെ ഗൈസ്, അപ്പം എന്നാലും ചക്കരക്ക് പഠിപ്പിച്ചു കൊടുക്കാണ്.
പിന്നെ ഇപ്പല്ലേ ഇപ്പൊ പറഞ്ഞ എന്താന്നറിയോ, ഇത് ആദ്യം മുതലൊന്നും പറഞ്ഞു തന്നിട്ടില്ല. ഒന്ന് ഇവിടെ വന്ന് പതുക്കെ ഇവിടെ വന്ന് നിന്നപ്പോ എന്നോട് അറിയണേ, ഇതെങ്ങനെയായിട്ട് പരിപ്പ് ചാറ് വെക്കുന്നത്, എല്ലാം കഴിഞ്ഞിട്ട് അറിയാം എങ്ങനെയാണ് പരിപ്പ് ചാറ് വെക്കാന്ന്. പിന്നെ എന്താ പറയാ.
കഥകിൽ തങ്ങി ടേസ്റ്റ് ഉണ്ടോന്ന് നോക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ റഹ്മത്തത്താൻ്റെ തൊടി കത്തും. ഇത് പഴയ അച്ചാറാണല്ലോ അമ്മ.
ഇന്നലെ ഇതാക്കി വെച്ചിട്ടാണ്.
ഇന്നലെ ഇട്ടിക്കണ്. അതിന് അച്ചാർ പൊടി ഉണ്ടായിരുന്നില്ല. എന്ന് ഞാൻ പീടിന്ന് ഇപ്പം അച്ചാർ പൊടി വാങ്ങി കൊടുത്തിട്ടാണ്.
ഓ അടിപൊളി.
അതിപ്പോ ഇന്ന് ഉച്ചക്കും നാളെ ഇന്ന് വൈകുന്നേരത്തേക്കും ഉണ്ടാവുള്ളൂ.
ആരാ ചക്കര തിന്ന് തീർക്കൂല്ലേ?
ഇങ്ങനെ തിന്ന് തീർക്കും.
ആ
ഇന്നലെ ചീഞ്ചട്ടി ഞാൻ ഉണ്ടാക്കി വെച്ചതാണ് രാവിലെ ഞാൻ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് വേറൊരു സംഭവം ചോദിച്ചു നോക്കാം ഗൈസ്. ഇവരോട് കുറച്ച് കാര്യങ്ങൾ. ഇവിടെ വന്നിട്ട് അനക്ക് എന്താണ് ഫീലിങ്? എൻ്റെ വീട്ടിൽ നിൽക്കണാണോ ഇവിടെ നിൽക്കണാണോ അടിപൊളി എന്ന് പറയും. എന്നാൽ പിന്നെ അവിടെ കുറ്റം പറഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകണ്ടല്ലോ.
അതുകൊണ്ട് രണ്ടും ഞാൻ പറയില്ല.
ഇനി അവിടെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ കയറ്റൂലല്ലോ. പറയ്,
രണ്ടും ഞാൻ പറയില്ല, അതാ നല്ലത്.
ഇങ്ങോട്ട് വരാൻ കൂടുതൽ ആഗ്രഹിച്ചിരുന്നു?
ആ, കൊറേ അടക്കുമ്പോ ഇങ്ങോട്ട് വരാൻ പൂതിയാവും.
ആ, ഓരോരുത്തർ കുറേ നിൽക്കുമ്പോൾ ഇങ്ങോട്ട്
ഇവിടെ കൊറേ പാട്ട് പോകാൻ പൂതിയാവും. ഇവിടെ കൊറേ നിക്കുമ്പോ അങ്ങോട്ട് പോകാൻ പൂതിയാവും, അവിടെ കൊറേ നിക്കുമ്പോ ഇങ്ങോട്ട്.
ആ, ഇവിടെ കുറേ നിൽക്കുമ്പോൾ അങ്ങോട്ട് പോകാൻ പൂതിയാവും, അവിടെ കുറേ നിൽക്കുമ്പോൾ ഇങ്ങോട്ട് വരാൻ പൂതിയാവും എന്ന് പറഞ്ഞേ ഗൈസ്. അപ്പോൾ അങ്ങനെയാണ്.
അതെല്ലാ പെണ്ണുങ്ങളെ കാര്യം അങ്ങനെ തന്നെ.
എന്ത്?
അതെല്ലാ പെണ്ണുങ്ങളെ കാര്യം അങ്ങനെ തന്നെയാണ്.
നിങ്ങൾക്ക് പാലക്കാട് കുറേ നിൽക്കുമ്പോൾ
ഞാൻ പാലക്കാട് ഒരു മാസം നിൽക്കുമ്പോൾ ഇങ്ങോട്ട് എത്തി കിട്ടിയാൽ മതിയേ, നടുനൂർത്തിയാൽ മതിയേ വെച്ചിട്ട്.
ആ, അപ്പം ഉമ്മാടി ഗതി അതിങ്ങനെ തന്നെ. ചക്കരക്ക് എന്തെങ്കിലും പറയണ്ടോ?
ചക്കരക്ക് പറഞ്ഞാലും
അങ്ങനെ ഇനി നമ്മൾ കുറച്ച് ദിവസം നമ്മുടെ വീട്ടിൽ അംഗങ്ങൾ കുറവാകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഉള്ള വീഡിയോസ് മാത്രമേ ഉണ്ടായിരുന്നു.
എടാ, എവിടുന്നാലും കോഴിമുട്ട കിട്ടുമോ?
ഇപ്പം അംഗം കൂടി.
നാടൻ കോഴിമുട്ട.
എന്തിനാ എന്തിനാ പൊരുന്ന് കഴിഞ്ഞാൽ എനിക്കൊരു വഴിയില്ല, എനിക്ക് മൂക്കാൻ പറ്റൂലല്ലോ.
ആ കോഴിതാ പൊരുതിക്കണു. അല്ല, തായറിൻ്റെ കൂടെ ഉണ്ട് പറഞ്ഞു, തായറിൻ്റെ കൂടെ.
ഞാൻ മയിലിൻ്റെ മുട്ട വെച്ചാലോ?
എന്തിന്?
മയിൽ വിരിഞ്ഞോട്ടെ.
അല്ല, പറയുമ്പോലെ മൺകുട്ടിയിലുണ്ട് ഇവിടെ.
ആ, കരിങ്കോഴിയുടെ മുട്ടയൊക്കെ ഉണ്ടാവും. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും കരിങ്കോഴിയുടെ മുട്ട നമ്മൾ പോര്
അത് മാപ്പിളില്ലാതെ മുട്ടിട്ടിക്കണത് വിരിക്കൂല.
അങ്ങോട്ട് പോക്കുണ്ടാവൂല അല്ലേ? ഉണ്ടോ? പോക്കുണ്ടാവും ചിലപ്പോൾ അടുത്ത മാസം പോവില്ലേ?
ഇല്ലട്ടോ.
ഇല്ലേ? ആ, അടുത്ത മാസം പോണില്ല അത്രേ.
എന്താ ഇത്ര ഇത്?
ഗൈസ്, ഇവിടെ മറ്റേത് നേരത്തിന് ഇങ്ങോട്ട് വരണ്ട അല്ലേ? സ്റ്റുഡിയോയിലൊക്കെയാണ് കടന്നുറങ്ങല്. ഓക്കെ ഗൈസ്, അപ്പൊ ഇനി ഇവിടെ ഇല്ലാത്ത കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. നമ്മൾ പെരയുടെയൊക്കെ ഏകദേശ രൂപങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പെര കാണാനും
ചിലർക്കൊന്നും കോണി പറ്റിയിട്ടില്ല കേട്ടോ. കോണി പറ്റിയിട്ടില്ല ചിലർക്കൊന്നും.
ചിലവർക്ക് കോണി, ഞാൻ പറഞ്ഞില്ല, കോണി പറ്റാത്തവർക്ക് ഇൻഷാ അല്ലാ അത് പറ്റുന്ന ഒരു ദിവസം വരും. അത് മൊത്തം പണി കഴിയട്ടെ. ഓക്കെ, അത് മൊത്തം പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടം പറ്റും. മൊത്തം പണി കഴിയട്ടെ അല്ലേ? ഞങ്ങൾ പെര കാണാനൊക്കെ പോകണ്ട, ഒന്ന് വെയിലാറട്ടെ വെച്ചിട്ടാണ്. ഇൻഷാ അല്ലാ നാളത്തെ വീഡിയോയിൽ നമ്മൾ പെര കാണാൻ പോകുന്നുണ്ട് അല്ലേ? ഞങ്ങളൊക്കെ കണ്ടിക്കണ്, നിങ്ങൾ കുറേ വീഡിയോസിലൊക്കെ കണ്ടിക്കണ്, പക്ഷെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, ഇതുവരെ കാണാനും പോയിട്ടില്ല. ഓവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ട വെച്ചിട്ടാണ് നമ്മൾ വൈകുന്നേരത്ത് വെയിലാറിയിട്ട് മെല്ലെ പോയി പെര കണ്ടിട്ട് വരണല്ലേ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye. കാത്തു കാത്തു കഥകിൽ തങ്ങി പ്രിയമേറും ഇവരിൽ ഞാൻ ദുവകൾ ചൊല്ലി ചോർന്നു ചോർന്നു കൊതികൾ മങ്ങി കഴിയൂല കബറിൽ ഞാനിണ പോകാതെ മൂടിയിലെ ഇമകൾ ആരാലോ യാ റബ്ബേ ദേഹം പോണല്ലോ കാണാലോ മണ്ണ് മറഞ്ഞാലും ഉള്ളാലേ ഉള്ളെന്നുള്ളാലേ താരങ്ങൾ പൊഴിയുന്ന രാവുകളിൽ ജപമാല ഞാനെന്നി അഴലുകളെ പകുതികളാക്കി ആളുന്ന പുകിലുകളിൽ സ്നേഹക്കനി വിടരാൻ നേരുന്ന ദിക്റുകളിൽ യാചകിയായി.
കാത്തു കാത്തു കഥകിൽ തങ്ങി പ്രിയമേറും ഇവരിൽ ഞാൻ ദുവകൾ ചൊല്ലി.